എന്താണ് നമ്മളുടെ ആളുകൾ പറയുന്നത്? ഇത് വാശിയല്ല, ദുർവാശിയാണ്.
ഞങ്ങളൊക്കെ നിരവധി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് ഈ തരത്തിലല്ല സമരങ്ങൾ. ഒരു സമരം തുടങ്ങുമ്പോൾ ആ സമരം എവിടെ ചെന്നെത്തിക്കും എന്നുള്ളൊരു ധാരണ ഞങ്ങൾക്കുണ്ടാവും. പല സമരങ്ങളും ഒരു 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 ഒത്തുതീർപ്പില്ലാതെ അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇവർക്കാർക്കും തൊഴിൽ കൊടുക്കണ്ടെന്നോ തൊഴിൽ കിട്ടരുത് എന്നോ ഈ ഗവൺമെന്റ് അങ്ങനെ ആഗ്രഹിക്കോ? എന്താണ് നമ്മളുടെ ആളുകൾ പറയുന്നത്? ഇത് വാശിയല്ല, ദുർവാശിയാണ്.
ഞങ്ങളൊക്കെ നിരവധി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് ഈ തരത്തിലല്ല സമരങ്ങൾ. ഒരു സമരം തുടങ്ങുമ്പോൾ ആ സമരം എവിടെ ചെന്നെത്തിക്കും എന്നുള്ളൊരു ധാരണ ഞങ്ങൾക്കുണ്ടാവും.